ബഹുമാനുള്ളവരെ, ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗമായ ഒരുപാട് പണ്ഡിതന്മാരുടെ ഗുരു കൂടിയായ മായിൻ മുസ്ലിയാർ അവർ വഫാത്തായിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഖബറിടം അല്ലാഹു സ്വർഗപൂങ്കവനായി കൊടുക്കട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടി, ഈ വിശുദ്ധമായ ദീനിനു വേണ്ടി, ഈ നാടിനു വേണ്ടിയൊക്കെ മൂപ്പര് ചെയ്ത എല്ലാ നന്മകളെയും അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അവരെ നമ്മളൊക്കെ സ്വർഗത്തിലെ മഹാന്മാരോട് കൂടെ അള്ളാഹു ഒരുമിച്ച് കൂടി തരട്ടെ. അതുപോലെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രഗത്ഭനായ സെക്രട്ടറി ഒന്നിനായ അലിക്കുട്ടി മുസ്ലിയാർ, അതുപോലെ ടി എസ് ഇബ്രാഹിം മുസ്ലിയാർ അടക്കമുള്ള ഒരുപാട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ vice president U M Abdurahman Musliyar അടക്കമുള്ള ഒരുപാട് പണ്ഡിതന്മാർ, മറ്റ് നമ്മുടെ പല ഉമറാക്കളൊക്കെ പല രോഗങ്ങളെ.